ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇന്ന് ഞാൻ താമരേൻ്റെ ഒരു പോട്ടിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിനേക്കാൾ റിസൾട്ട് കിട്ടിയൊരു പോട്ടിംഗ് ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഞാൻ താമരയ്ക്ക് പോട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് മണ്ണാണ് യൂസ് ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. രണ്ട് രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടിലും എനിക്ക് സെയിം റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. അതായത് വയൽ മണ്ണിലും പറമ്പിലെ മണ്ണിലും രണ്ടിലും എനിക്ക് സെയിം റിസൾട്ട് കിട്ടിയതുകൊണ്ട് തന്നെ എനിക്ക് വയൽ മണ്ണ് എടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പറമ്പിലെ മണ്ണ് തന്നെയാണ് കേട്ടോ പോട്ട് ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടും. വയൽ മണ്ണ് തന്നെ ഒരു നിർബന്ധമില്ല കേട്ടോ. പറമ്പിലെ മണ്ണിൽ പോട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. താമരേൻ്റെ പോട്ടിംഗ് മിക്സിൽ അങ്ങനെ കല്ലുണ്ടാകാൻ പാടില്ല. ഈ കല്ലുണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ട്യൂബേഴ്സിന് നല്ല രീതിയിൽ വളരാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ടിപ്പുകളൊക്കെ ഒടിഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഈ വയൽ മണ്ണിലാകുമ്പോൾ അങ്ങനെ കല്ലൊന്നും കാണില്ല, അപ്പോൾ നല്ല രീതിയിൽ വളർന്നു കിട്ടും. വയൽ മണ്ണ് കിട്ടുന്നവർ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. രണ്ടിലും സെയിം റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ രീതിയിലൊന്ന് തരിച്ചെടുത്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അത്ര കല്ലൊന്നും ഉണ്ടാവില്ല. അതാ ചെറിയ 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 കല്ലൊന്നും പ്രശ്നമില്ല. ആ ട്യൂബേഴ്സിനൊരു തടസ്സം വരാത്ത രീതിയിൽ, വളർച്ചയ്ക്കൊരു തടസ്സം വരാത്ത രീതിയിൽ ഉള്ള കല്ലുകളൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ട്യൂബേഴ്സിന് നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പോട്ടിംഗ് മിക്സിലെ ചേഞ്ച്. ഞാൻ ഇതുവരെ ചെയ്തത് ചാണകപ്പൊടി വെച്ചിട്ടാണ്. കുറേ പേരങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ട്രൈ ചെയ്തത് ആട്ടും കാഷ്ടം വെച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു സംഭവം വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കിട്ടുന്നവരൊക്കെ ഇത് യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഡയറക്റ്റ് ഇങ്ങനെ യൂസ് ചെയ്ത് ചാണകപ്പൊടിയാണെങ്കിൽ നമ്മൾ മാക്സിമം പൊടിച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും ചെറിയ ചെറിയ കട്ടകളൊന്നും അത്ര പ്രശ്നമില്ല. പക്ഷേ ആട്ടും കാഷ്ടം യൂസ് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ടും ഇത് നല്ല രീതിയിൽ പൊടിച്ചിട്ട് വേണം കേട്ടോ യൂസ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു 2 ദിവസം ഇതിനെ വെള്ളമൊഴിച്ച് വെക്കും. നല്ല രീതിയിൽ കുതിർന്ന് കിട്ടും കേട്ടോ. രണ്ടാമത്തെ ദിവസത്തൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പൊടിച്ചാൽ തന്നെ നല്ല രീതിയിൽ പൊടിയുന്ന രീതിയിലായി കിട്ടും കേട്ടോ. പിന്നെ നമ്മളൊരു വെയിറ്റുള്ള എന്തെങ്കിലും ഒരു കോലോ എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് മാക്സിമം അതിനെ പൊടിച്ചെടുക്കുക. നല്ല രീതിയിൽ പൊടിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് അങ്ങനെ മണ്ണിലേക്ക് സെറ്റാവില്ല. അതുകൊണ്ടാണ് മാക്സിമം പൊടിച്ചിട്ട് തന്നെ ചേർക്കാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് ഭയങ്കരം തന്നെയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. മെയിനായിട്ടുള്ള ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലവറിങ്ങിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ രണ്ടാമത്തത് നല്ല ട്യൂബേഴ്സ്, അതായത് നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് കിട്ടും. പിന്നെ നമ്പർ ഓഫ് ട്യൂബേഴ്സും അതുപോലെ തന്നെ കൂടുതലായിരിക്കും. സാധാരണ ഒരു പോട്ടിങ്ങിൽ നിന്നുള്ളൊരു വ്യത്യാസമാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്താണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ബിസിനസ് അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നവർക്ക് ചാണകപ്പൊടിനേക്കാൾ ഒരുപാട് റിസൾട്ട് ഇതാണ് തരിക. കാരണം നമുക്ക് ട്യൂബേഴ്സിൻ്റെ എണ്ണം എത്രത്തോളം കൂടുന്നോ അത്രത്തോളം നമുക്ക് അതിൻ്റെ പ്രോഫിറ്റും കൂടും. കാരണം നമ്മൾ tuber വെച്ചിട്ടാണല്ലോ സെയിലാക്കുക. പിന്നെ ഞാനിതാ ഇതിലേക്ക് ചേർത്തത് എല്ലുപൊടിയാണ് കേട്ടോ. വളരെ കുറച്ച് എല്ലുപൊടി ചേർത്തുള്ളൂ. കാരണം ആട്ടുംകാഷ്ടം തന്നെ ഫ്ലവറിങ്ങിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എല്ലുപൊടീൻ്റെ അത്ര ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഒരു പോട്ടിലൊരു കാൽ ഭാഗത്തോളം എല്ലുപൊടിയും ആട്ടുംകാഷ്ടം കൂടെ ചേർന്ന മിക്സ് കേട്ടോ. ആട്ടുംകാഷ്ടമാണ് കൂടുതൽ, എല്ലുപൊടി വളരെ കുറച്ച് ഞാൻ ചേർത്തുള്ളൂ. ആ ഒരു മിക്സ് ചേർത്ത് പിന്നെ ഞാൻ ചേർക്കുന്നത് മണ്ണ്, ഡയറക്റ്റ് പറമ്പിലെ മണ്ണ് തന്നെ. അത് ഈ ഒരു ബേസണിൽ ഒരു അരഭാഗത്തോളം, ഈ ബേസണിൽ എല്ലാം കൂടെ മൊത്തത്തിൽ അരഭാഗത്തോളേ വരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ tuber നടാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ ട്യൂബറൊക്കെ വളർന്ന്, വെള്ളം മാത്രമേ ഉള്ളൂ, ആ വെള്ളത്തിൽ തന്നെ ട്യൂബറൊക്കെ വളർന്ന് മൊട്ടുകളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഒരു 3 മൊട്ട് വരെ ഈ ഒരു ട്യൂബറിൽ വന്നിട്ടുണ്ട്. ആ ഒരു ട്യൂബറാണ് കേട്ടോ ഞാൻ ഇവിടെ നടാൻ പോകുന്നത്. കുറച്ച് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഞാൻ ഇങ്ങനെ വൈകി വൈകി പോയതാണ്. പിന്നെ ഇനിയും വെച്ചിരിക്കാൻ ടൈമില്ലാത്തതുകൊണ്ട് വേഗം നടുക കേട്ടോ. ഇതാ ഈ ഒരു tuber ഇത്രയും വളർച്ചയായിപ്പോയി. അതിൻ്റെ ശേഷമാണ് ഞാൻ നടുന്നത് കേട്ടോ. 3 ബഡ് ഈ ഒരു പ്ലാന്റിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റും നമ്മൾ നടുന്ന സമയത്ത് ഒരു പോട്ടിൻ്റെ സെൻറ്ററിലാണ് നടുക. പക്ഷേ താമരയൊക്കെ നടുന്ന സമയത്ത് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, പോട്ടിൻ്റെ സൈഡിലാണ് കേട്ടോ നട്ട് വെക്കേണ്ടത്. അങ്ങനെ റൗണ്ടിൽ ഇതിങ്ങനെ വളർന്ന് ബേസിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ട്യൂബേഴ്സ് ഫോം ചെയ്യാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ തന്നെ നടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇതാ ഞാൻ കളിച്ച് കളിച്ച് ഇതിൻ്റെ ഒരു മുട്ടൊക്കെ ഒടിഞ്ഞു പോയി. ഇനി ഇത് ഞാൻ വേഗം നട്ടു വെക്കട്ടെ. അതാ ചെറിയൊരു ട്യൂബറായിരുന്നു ഇത്. കാരണം ഞാൻ സൈസായി കിട്ടിയതൊക്കെ എല്ലാവർക്കും കൊടുത്ത് തീർന്നു പോയി ഞാനപ്പോൾ എനിക്ക് നടാൻ വേണ്ടി ചെറിയൊരു tuber മാത്രമാണ് ഓരോ വെറൈറ്റിയിലും മാറ്റി വെച്ചത്. പക്ഷേ അതും തന്നെ അത് അത്രയും വളർച്ചയായി. ഇത്രയും വേഗം 3 ബഡൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു potting mix try ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. കിട്ടുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ബിസിനസ് അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് പ്രോഫിറ്റ് വരാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു പോട്ടിങ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ നട്ട് വെക്കുക. ജസ്റ്റ് ഇതിൻ്റെ റൂട്ടൊക്കെ കുറേ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒക്കെ മണ്ണിലേക്ക് അങ്ങ് താത്തി വെക്കുക. സ്റ്റാൻഡിങ് ലീഫ് വരെ വന്നതുകൊണ്ട് പ്രശ്നമില്ല. സാധാ ചെറിയ ട്യൂബറാണെങ്കിൽ ഒരുപാട് ഹൈറ്റിൽ വെള്ളം ഒഴിക്കണമെന്നില്ല. പക്ഷേ ഇതിൽ ഞാൻ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നതുകൊണ്ട് ഞാനിതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ലീഫൊക്കെ ഉള്ളെങ്കിൽ ആ ലീഫൊന്ന് മുങ്ങാനുള്ള വെള്ളം മാത്രം കൊടുത്താൽ മതി. ബാക്കി ഇങ്ങനെ ലീഫ് പൊങ്ങുന്നതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു എന്തെങ്കിലും ഒരു ഇലയോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിക്കുക കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ആ മണ്ണൊന്നും ഇളകിപ്പോവില്ല, പ്ലാന്റൊന്നും ഇളകിപ്പോവില്ല. ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളം ഒഴിക്കാൻ പറ്റുമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, താമര മസ്റ്റായിട്ടും വെയിലത്താണ് കേട്ടോ വെക്കേണ്ടത്. എല്ലാ ചെടികളും നമ്മൾ നട്ടിട്ട് തണലത്ത് വെക്കും. താമരേൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എത്രത്തോളം വെയിൽ കിട്ടുമോ അത്രത്തോളം പ്ലാന്റിൻ്റെ ഗ്രോത്തിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ഫ്ലവറിങ്ങിലായാലും എല്ലാതും. അപ്പോൾ നിങ്ങൾ നട്ട് വെച്ചിട്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക കേട്ടോ.